പോയിരുന്നു, അവിടെ പോയിരുന്നിട്ട് അവിടെ പോയി.
ഉസ്താദിന് ഞാൻ കോപ്പി അടിക്കാൻ
ആ ആയിക്കോളെ, ഒറ്റ എത്തി ഞാനോട്ട്. മൂന്ന് ഇച്ചി ഇത് നോക്കിയത്. ഓക്കെ, ആ ശരി പറ. ആ ആ
ഇങ്ങ ഇതാണോ അല്ലേ മറ്റേ ഇതാണോ?
ഏത് മുർസലുകളിലെ ഗ ഗ ആ
അല്ല, ഫത്തഹാണോ ഇതാണോ?
മുർസലു ഏ ഏതിന് മുർസലു?
ഇത് ലാ ലാക്കില്ലേ, ഫത്തഹാണോ അല്ലേ ഇതാണോ?
ആ ലാമിന് ലമ്മ് മുർസലു മുർസലു ലമ്മ് ലമ്മ് മുർസലുകളിലെ വിശ്വാസം. ആ പറയാം അടക്ക്. ആ എന്തൊരു ഭംഗിയുണ്ട്. ആ
അഞ്ച്
ഏ അഞ്ച് അന്ത്യനാളിലെ വിശ്വാസം, അന്ത്യനാളിലെ വിശ്വാസം, അന്ത്യനാളിലെ വിശ്വാസം.
നാല് മുർസലുകളിലെ വിശ്വാസം.
ആ അങ്ങനെ പറഞ്ഞു കൊടുക്കും, നല്ല കുട്ടികളെ പറഞ്ഞു കൊടുക്കും. ആ പറ പറ. ആ ആ ശരി തന്നെയാണ് കേട്ടോ, നല്ല കുട്ടി. ഓക്കെ, അടുത്തത്.
അടുത്തെന്താ?
ഓക്കെ, അടുത്തത് കതിറിലെ വിശ്വാസം, കതിറിലെ വിശ്വാസം. ഏ
അഞ്ചാമത്തെ.
അഞ്ച് അന്ത്യനാളിലെ വിശ്വാസം. ആ പറ എടാ അപ്പൂസോടെ.
ഇങ്ങനെയാണ് അഞ്ചാമത്.
ആയി കൊറേ നന്നായി വരുന്നുണ്ടല്ലോ അപ്പൂസ്. ആ ആ ആ ആ
അല്ലാഹു.
പറഞ്ഞ് പറഞ്ഞ് എഴുതാ. അപ്പൂസ് പറഞ്ഞ മാർക്ക് പറഞ്ഞ് പറഞ്ഞ് എഴുതണം. ആ പറയാ അടക്ക്, ആദ്യം ഒന്ന് രണ്ട് ക്ലിയർ ആക്കി. ആ
ഒന്ന് രണ്ട് ക്ലിയർ ആക്കി.
ആ
അടുത്തത് മൂന്നാമത്തത്.
പോയിരുന്നു, അവിടെ പോയിരുന്നിട്ട് അവിടെ പോയി.
ഉസ്താദിന് ഞാൻ കോപ്പി അടിക്കാൻ
ആ ആയിക്കോളെ, ഒറ്റ എത്തി ഞാനോട്ട്. മൂന്ന് ഇച്ചി ഇത് നോക്കിയത്. ഓക്കെ, ആ ശരി ഓക്കെ. ആ ഓ മൂന്ന് അള്ള കിതാബുകളിലെ വിശ്വാസം. മൂന്ന് കിതാബുകളിലെ വിശ്വാസം, മൂന്ന് കിതാബുകളിലെ വിശ്വാസം. എവിടെത്തി? ആയി നല്ല കുട്ടി ഉഷാറായി വരുന്നുണ്ട്. ആ ആ ഷിബിനെ എവിടെ? ഇതെവിടെ? ആ ഷിബിനെ കണ്ട് ഉഷാറായി വന്നു. ആ മൂന്ന് കിതാബുകളിൽ, മൂന്ന് കിതാബുകളിലെ പറഞ്ഞില്ലേ? ആ സമയം ഒമ്പത് നാൽപ്പത്തി മൂന്ന്. നല്ല ക്ലിയർ ആക്കാൻ മട്ടത്തിൽ എഴുതി എന്താണ്?
രണ്ടാമത്തെ.
ഏ?
രണ്ടാമത്തെ.
രണ്ട്. ആ, ജയിച്ചൊക്കെ ഉഷാറാക്കിയല്ലോ. ആ ആ ആ നാല് പറയാം. ഓക്കെ. ആ.
നാല് നാല് നാലിക്കറിയാം.